ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്ന് ഇത് വേണ്ടിയിട്ടെന്ന് വെച്ചാൽ കുറച്ച് രസം ഉണ്ടാക്കാനാണ്. അടിപൊളി രസം കേട്ടോ. അപ്പം എന്താ പറയുക, അതിനുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ചെറിയുള്ളി, ചുവന്നുള്ളി, ചെറിയുള്ളി എന്നൊക്കെ പറയും, അത് പൊളിച്ചത്. പിന്നെ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, നല്ല ജീരകം, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ജാറിലേക്ക് ഇട്ടിട്ട് കറിവേപ്പില ഇങ്ങോട്ട് ക്രഷ് ചെയ്യുക. ക്രഷ് ചെയ്താൽ ഇതുപോലെ കേട്ടോ കിട്ടുക. പിന്നെ അതിലെ പിന്നെ നമ്മൾ ഗ്യാസ്മേലൊരു കുണ്ടുള്ള ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തിളച്ച് വരുമ്പോൾ അതിലേക്ക് കടുക്, ഉലുവ, നല്ല ജീരകം ഇതൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ട് അതിലേക്ക് കുറച്ച് ചുവന്ന മുളക്, കറിവേപ്പില, ഉണക്കമുളക്, പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച സാധനം ഇട്ടിട്ട് കുറച്ച് ആവശ്യത്തിന് മുളക് പൊടി, നമ്മുടെ ഇഷ്ടത്തിനാട്ടോ, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കായപ്പൊടി കേട്ടോ. കായപ്പൊടി ഇതാണ് ഇതിലെ മെയിൻ സാധനം. ടേസ്റ്റ് വരുത്തുന്ന ഒരു സാധനമാണ് കായപ്പൊടി കേട്ടോ. അത് നല്ല മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിക്കുക, എന്നിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒന്ന് മിക്സ് ചെയ്യുക. ഇവിടെ ഒന്ന് തീ കൂട്ടി കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ശർക്കര പൊടിച്ചതോ പൊടിക്കാത്തതോ ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. തിളച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇങ്ങോട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെ മൂടി വെക്കണം കേട്ടോ. ഫ്ലെയിം ഓഫ് ആക്കണം. ഇത്രയുള്ള my video. Subscribe and like my channel. Love you and bye.